എൻ്റെ ശേഷി മുഴുവനും ചോർന്നു പോയല്ലോ, ഒരു ഉദ്ധാരണം കിട്ടുന്നില്ല, ഒരു ആത്മവിശ്വാസമല്ല. പുരുഷ ഹോർമോണുകൾക്ക് ഇന്ന് വിഷം വിഷമയമാക്കുന്ന ഒരു സാഹചര്യമാണെന്നുള്ളത്. സ്ത്രീകൾക്കും അതന്നെ. ലൈംഗികാസ്വാദനം വളരെ കുറഞ്ഞു വരുന്നൊരു സാഹചര്യം. നമ്മുടെ ജീവിതത്തിലെ സ്ട്രെസ്സും ക്രോണിക് സ്ട്രെസ്സും ഇത് നമ്മളുടെ ആരോഗ്യത്തെയും നമ്മുടെ ഹോർമോണുകളുടെയും ഫുൾ തകിടം മറിച്ചുകൊണ്ടിരിക്കുക. ലൈംഗികാരോഗ്യത്തെക്കുറിച്ചാണ് കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളത്. നല്ലൊരു വാർത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ സ്ട്രെസ്സിനെ മാനേജ് ചെയ്ത് കഴിഞ്ഞാൽ ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻ, ഉദ്ധാരണ പ്രശ്നം, അതുപോലെ ഇതിനോടുള്ള ഇൻട്രസ്റ്റ് ഇല്ലായ്മ, ഇതിൻ്റെ പല പ്രശ്നങ്ങളെയും നമുക്ക് പരിഹരിക്കാൻ പറ്റും. കുറച്ച് കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് ഞാൻ ചർച്ച ചെയ്യാം. ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻ, ഒന്ന് സ്റ്റേണായി നിൽക്കാനുള്ള കഴിവില്ലായ്മ, ഇതിന് പരിഹാരിക്കെന്ന് പറഞ്ഞാൽ ഇതിനെന്താണ് പരിഹാരം? ആദ്യം മൂന്ന് മുഖ്യ കാരണങ്ങൾ ഒഴിവാക്കണം നമ്മൾ. ഒന്ന് മദ്യം, രണ്ട് സിഗരറ്റ്, പിന്നെ പ്യുഫ അടങ്ങിയിട്ടുള്ള ജങ്ക് ഫുഡുകൾ, പ്യുഫ ഓയിൽ അടങ്ങിയിട്ടുള്ള ഇത് നമ്മുടെ ശരീരത്തിൽ ഓക്സിഡേറ്റീവ് സ്ട്രെസ് ഉണ്ടാക്കി രക്തനാളങ്ങളെ നശിപ്പിച്ച് കളയും. നമ്മളുടെ ഈ ലൈംഗികാവയവങ്ങളെ ഏറ്റവും കൂടുതൽ അതിനെ ചുരുക്കിക്കളയുന്ന, അതിൻ്റെ ശേഷി നഷ്ടപ്പെടുത്തിയിരിക്കുന്ന ഒരു സംഭവം സ്ട്രെസ് ഹോർമോണുകളാണ്. അപ്പം നമ്മളുടെ ഇതിന് വിശ്രമം കിട്ടാനും അങ്ങ് രക്തപ്രവാഹം വർദ്ധിപ്പിക്കാനും നമ്മൾ മാനസികമായുള്ള അസ്വസ്ഥതകൾ ഒരുപാട് കുറച്ച് കൊണ്ടുവരേണ്ടതുണ്ട്. നമുക്ക് അശ്വഗന്ധ വളരെ ഉപകാരപ്രദമായിട്ടൊരു ഒറ്റമൂലിയാണ്. ടോങ്കോട്ടലി അത് നമ്മളുടെ ടെസ്റ്റോസ്റ്ററോൺ വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നൊരു സംഭവമാണ്. ഒരു സ്വാഭാവിക വയാർഗ പോലെ പ്രവർത്തിക്കുന്ന ഹോർണി ഗോട്ട് വീറ്റ്, ഇതൊക്കെ അത് ഉപകാരപ്രദമാണ്. പിന്നെ നൈട്രിക് ഓക്സൈഡ് നമ്മളുടെ രക്തക്കുഴലുകളെ വികസിക്കാൻ സഹായിക്കുന്ന, ഉൽപ്പാദിപ്പിക്കാൻ സഹായിക്കുന്ന ഒരു സംഭവം എന്താ വെച്ചാൽ വെള്ളുള്ളിയും വൈറ്റമിൻ സിയും അടങ്ങിയ കോമ്പിനേഷനാണ്. ഡോപ്പമിൻ കുറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നമ്മുടെ ഇതിനു വേണ്ടിയുള്ള ആവേശങ്ങളെ നിയന്ത്രിക്കാനുള്ള കഴിവ് കുറയുക എന്നാണ്. പരിഹാരം എന്താണ്? ഡോപ്പമിൻ വർദ്ധിപ്പിക്കുക, നാഡീവ്യൂഹത്തെ ശാന്തമാക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. ടോറിൻ എന്ന അമിനോ ആസിഡ് ഇവിടെ ഒരു സൂപ്പർ സ്റ്റാറാണ്. ഡോപ്പമിൻ വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഒരു അമിനോ ആസിഡാണ് ഈ ടോറിൻ എന്നുള്ളത്. ഇത് ഒരു പ്രോ ഡോപ്പമിനും പ്രോ ഗാബയും. അത് നമ്മൾ എന്താവും, ഒരു കാമായിട്ടുള്ള കൺട്രോൾഡ് സ്റ്റേറ്റ് ഉണ്ടാക്കും എന്നുള്ളതാണ്. അതെന്ത് ചെയ്യണം? ഒരു മൂന്ന് ഗ്രാം ടോറിൻ, പിന്നെ റോ എഗ്ഗിൻ്റെ എഗ്ഗ് യോക്ക് ആസിറ്റിൽ കൊളൈൻ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടിയിട്ട് ഉച്ച കഴിഞ്ഞ് കഴിക്കുക എന്നുള്ളതാണ്. പിന്നെ ഈ പോൺ മൂവീസൊക്കെ കാണുന്നത് ഒഴിവാക്കണം. അത് എന്താക്കും, നമ്മൾ ഡോപ്പമിൻ റിസപ്റ്റേഴ്സിനെ മന്ത് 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 അകാല സ്ഖലനം ഒരു ഡോപ്പമിൻ ഹോർമോണിൻ്റെ പ്രശ്നം കൊണ്ടുണ്ടാകുന്നതാണ്. നമുക്ക് ഡോപ്പമിൻ്റെ അളവ് കുറയുക എന്നുള്ളതിനർത്ഥം എന്താണ്? നമ്മൾ ഇമ്പൾസ് കൺട്രോൾ ചെയ്യാനുള്ള ശേഷി കുറയുക എന്നുള്ളതാണ്. ഈ പോൺ മൂവീസൊക്കെ കാണാറുണ്ട് ചിലവർ, നമുക്കൊരു ഇത് കിട്ടാൻ വേണ്ടിയിട്ട്. ഒരിക്കലും അത് കാണരുത്. അത് നിങ്ങൾ ഡോപ്പമിൻ റിസപ്റ്ററുകളെ മരവിപ്പിച്ച് കളയും, പ്രൊലാക്റ്റിൻ വർദ്ധിപ്പിക്കുകയും ചെയ്ത് ലൈംഗികാസ്വാദവും പ്രകടനവും നശിപ്പിച്ച് കളയും.